നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുളിയിഞ്ചി ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പോൾ ഈ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഇതിനെന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്നും ഇതെല്ലാം ഒന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. പുളിയിഞ്ചി ഉണ്ടാക്കാനുള്ള പ്രധാന ഇൻഗ്രീഡിയൻസാണ് പുളിയും ഇഞ്ചിയും. ഇവിടെ ഞാൻ 500 ഗ്രാം പുളി ചൂടുവെള്ളത്തിലിട്ട് ലയിപ്പിച്ച് അരിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ അതിനാവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസും എടുത്തു വെച്ചിട്ടുണ്ട്. 200 ഗ്രാം ഇഞ്ചി ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, പിന്നെ അതിന് പാകത്തിന് ഉപ്പ്, കറിവേപ്പില, പിന്നെ ഒരു അച്ച് ശർക്കര ഉരുക്കി പാവാക്കിയിട്ട് അതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കായപ്പൊടി ചേർക്കണം, അതെന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് കട്ടക്കായാണ്. അന്നേരം അതൊന്ന് ചൂടുവെള്ളത്തിലിട്ട് ലയിപ്പിച്ചിട്ട് അതിന്റെ ലായനിയാക്കിയിട്ട് അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായി നമ്മൾ മൺചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ പുളിങ്കറി ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കാൻ ഞാൻ സ്വതവേ മൺചട്ടിയിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിക്കുമ്പോൾ ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണ ആ ഒരു കണക്കിനാണ്. ഞാനിത് നിത്യം ഉപയോഗിക്കുന്നതുകൊണ്ട് അളക്കുന്ന അത് ഒഴിച്ചു എന്നേലും അളവെടുക്കുന്നവർ അങ്ങനെ ചെയ്യണം. പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം നമുക്കിതിലേക്ക്. ഇഞ്ചിയും പച്ചമുളകെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിന്റെ പച്ചച്ചവ മാറും വരെ ഒന്ന് നമുക്കിതിനെ ഇളക്കി കൊടുത്തു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. പച്ചച്ചവ മാറിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തൊന്ന് നന്നായി ഇളക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാവുണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം.
നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് കായവും ചൂടുവെള്ളത്തിലിട്ട് ലയിപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിന്റെ തീ ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ടതുണ്ട്. തിള വരുന്ന സമയത്ത് നമുക്കതിനെ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. ഇപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് ഇതിന്റെ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിന്റെ വെള്ളം ഒന്ന് കുറുകി വരുന്നത് വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. വെള്ളം വറ്റി കുറുകി വരുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. വെള്ളം കുറുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. അങ്ങനെ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 4 മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ നമുക്കിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരു 4 മണിക്കൂറിന് ശേഷം, അല്ലെങ്കിൽ ഇന്നുണ്ടാക്കി വെച്ചിട്ട് നാളെ എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും നല്ല ഇത് അതിന്റെ ചേരുവകളെല്ലാം കൂടിച്ചേർന്ന് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. ഉണ്ടാക്കിയ പാട് കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.